നമ്മൾ ഈ ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് സംസാരിക്കുന്ന സമയത്ത് ഇന്ത്യൻ ക്യാപ്റ്റൻ, പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിൻ്റെ പെർഫോമൻസ്, പുറത്തുള്ള പെർഫോമൻസിനെ പറ്റി പറഞ്ഞപ്പം വളരെ കോൺഫിഡൻസോടുകൂടി ദിലീപ് പറയുന്നുണ്ട്. കാരണം അത് നോക്കേണ്ട കാര്യമില്ല, കാരണം എപ്പോഴും പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാവുന്ന ഒരു കാലിബറുള്ള കളിക്കാരനാണ് ഗില്ലെന്ന്.
അതെ അതെ
ഇപ്പോൾ ഈ ഗില്ലിൻ്റെ ഈ ഇതുവരെയുള്ള പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ഗില്ലിനൊരു ഇപ്പം മാത്രമല്ല ഈ വിജയം ഒരു മോണുമെൻ്റൽ ഒരു വിജയവുമാണ്.
അതെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഗില്ല് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഈ കഴിഞ്ഞ രണ്ട് ടെസ്റ്റിലും?
അല്ല, രണ്ട് കളിയിലും ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ തന്നെ പറയാം. ഈ കളി പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും വലിയ ചോദ്യം, ഈ രണ്ട് മുമ്പത്തെ രണ്ട് ക്യാപ്റ്റന്മാരും വിരമിച്ചു, കോഹ്ലിയും രോഹിത് ശർമ്മയും രണ്ടുപേരും.
വിരമിച്ചു. അതെ
അത് കഴിഞ്ഞ് വരുന്ന ആൾക്ക് അതേപോലെ ടീമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? അതെപ്പോഴും ഒരു ചോദ്യമാണ്.
ഉം. അതെ
പക്ഷെ ഫുട്ബോളിലൊന്നും ക്യാപ്റ്റൻസ് ആംബാൻഡിന് ഒരു പ്രസക്തിയില്ല, അത് കോച്ചിന്റെ കളിയാണ്.
ഉം. ഉം, അതെ
ക്രിക്കറ്റ് അതല്ല, ക്രിക്കറ്റിൽ നടുക്ക് നിൽക്കണ ക്യാപ്റ്റനാണ്, കോച്ചല്ല.
ഉം. ഉം, ഉം.
അപ്പൊ അത് ക്യാപ്റ്റന്റെ കളിയാണ് എപ്പോഴും ക്രിക്കറ്റ്. അപ്പൊ ഈ പുതുതായി വരുന്ന ഒരു ക്യാപ്റ്റൻ, അതും സീരീസിന് മുമ്പ് ഇങ്ങനെ പല ചോദ്യങ്ങൾ, ഇയാൾക്ക് പുറമെ പോയി ബാറ്റ് ചെയ്യാൻ അറിയോ, അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പൊ ആ ഒരു ക്യാപ്റ്റന് ടീം വളരെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെ. അത് ഗില്ലിന്റെ ടീമാന്ന് ഇപ്പൊ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
ബാക്കി ആൾക്കാരായിട്ട് സംസാരിക്കണൊക്കെ ഉണ്ട്, പക്ഷെ താനാണ് ചാർജിലെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇപ്പൊ.
ഉം. അതെ. ഉം, ഉം. ഈ ബാറ്റിംഗ് പെർഫോമൻസ് തന്നെ ഇപ്പം പന്ത്, ജഡേജ, പിന്നെ രാഹുൽ, പിന്നെ ജയ്സ്വാൾ, ഇങ്ങനെ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ബാറ്റിംഗ് പെർഫോമൻസ് നേരത്തെ തന്നെ ഒരു നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ ഇപ്പം ബൗളിങ്ങിൽ തന്നെ അന്ന് പിന്നെ ദിലീപ് പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഈ ചേഞ്ച് വന്നതോടുകൂടി ബുംറയ്ക്ക് പകരമുള്ള ചേഞ്ച് നല്ലൊരു ചേഞ്ചാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ചേഞ്ച് എത്രമാത്രം ഈ കളീനെ മാറ്റിയിട്ടുണ്ട്? ഇനി അത് അത് ഒരു കോൺഫിഡൻസ് കൊടുക്കുമോ ഇന്ത്യക്ക്?
ഇത് ഈ ഒരു വിജയം തീർച്ചയായിട്ടും എന്താ വെച്ചാൽ ഏറ്റവും നല്ല ബോളർ ഇല്ലാതെ, ലോകത്തെ തന്നെ ഏറ്റവും നല്ല ബോളർ ഇല്ലാതെയാണ് ഈ കളി പോയി ജയിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നില്ല ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലിയൊരു ജയം ഉണ്ടാവുന്നു. മുന്നൂറ്റി മുപ്പത്തി ആറ് റണ്ണ് പറഞ്ഞാല് അത് സാധാരണ ഒന്നും കാണുന്ന ഒരു ഇതല്ല.
അതെ. ഉം. ഉം. ഉം.
വല്ല സിംബാബ്വേയുടെ ബംഗ്ലാദേശിന്റെ ഒക്കെ എതിരെ ജയിക്കണ പോലെയല്ല ഇംഗ്ലണ്ടിൽ പോയി ജയിക്കുന്നത്.
ജയിക്കാം. ഉം.
അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു കോൺഫിഡൻസ് തരുന്നത് മാത്രല്ല, ഈ പുതുതായി വന്ന ടീമിലേക്ക് വന്ന ആകാശ് ദീപ് പത്ത് വിക്കറ്റ് എടുക്കുന്നത്, സിറാജ് ആദ്യത്തെ കളി ചില സ്പെൽസ് നന്നായി എറിഞ്ഞു, പക്ഷെ വിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇതുപോലെ.
ഉം. അല്ല. ഉം. ഉം. ഉം.
അപ്പൊ അത് തീർച്ചയായിട്ടും എനിക്ക് ഇപ്പോഴും ഒരു ഒരു ചെറിയൊരു സംശയമുള്ളത് നമ്മുടെ സ്പിൻ ബോളിങ്ങിനെ പറ്റിയിട്ടാണ്.
ഉം.
പക്ഷെ ഇങ്ങനത്തെ പിച്ചിൽ അത് അത്ര വേണ്ടി വന്നിട്ടില്ല.
ഉം. ഈ ഇംഗ്ലണ്ടിന്റെ ബാസ് ബോൾ ഒരു ഫിലോസഫി ഉണ്ടല്ലോ, അതിന് വലിയൊരു അതിനേറ്റൊരു തിരിച്ചടിയും കൂടിയാണ് ഇപ്പം ശരിക്കും എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിലെ ഇന്ത്യയുടെ വിജയം എന്ന് പറയുന്നത്.
അതെ,
അതെങ്ങനെയാണ്? അത് എല്ലാ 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 കണ്ടീഷനിലും അവരുടെ ആ ഒരു സ്ട്രാറ്റജി ജയിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയല്ലേ?
അത് അതിന്റെ രണ്ട് വശവും നമ്മൾ ഈ കളിയിൽ കണ്ടു.
ഉം.
ആദ്യത്തെ ഇന്നിങ്സിൽ ബ്രുക്കും ജേമി സ്മിത്തും കൂടി ഭയങ്കരമായി തിരിച്ചു വന്നു അങ്ങനെ കളിച്ചിട്ട്.
അതെ. ഉം.
പക്ഷെ ഒരു കളി സേവ് ചെയ്യാനുള്ളൊരു സാഹചര്യം വരുമ്പോൾ, ഇപ്പൊ ഇന്നലെ കളി തുടങ്ങുമ്പോൾ അവർക്ക് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തി ആറ് റണ്ണോറ്റ വേണം ജയിക്കാൻ.
ഉം.
അതൊരിക്കലും ഒരു ദിവസത്തിൽ അടിച്ചെടുക്കാൻ പറ്റില്ല തൊണ്ണൂറ് ഓവറിലൊന്നും.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെയുള്ള ഓപ്ഷൻ ആകെ ഡ്രോന് വേണ്ടി കളിക്കുക എന്നുള്ളത്.
ഉം. ഉം.
ഈ ഈ കൂട്ടം കളിക്കാർക്ക് ജോ റൂട്ടിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർക്ക് ഡ്രോന് കളിക്കേണ്ടത് എങ്ങനെയാന്ന് അറിയില്ല.
ഉം. ഉം.
അവരുടെ ആ ഒരു മേക്കപ്പിലില്ല അത്.
ഉം.
അതൊരു തീർച്ചയായിട്ടും ഒരു പ്രശ്നമാണ്. എന്താ വെച്ചാൽ എല്ലാ മാച്ചും നമുക്ക് ആദ്യത്തെ ബോൾ തൊട്ട് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ഇപ്പൊ ഗില്ലിന്റെ ഒക്കെ ഒരു ഏറ്റവും വലിയൊരു ക്വാളിറ്റി അതാണ്.
ഉം.
ഇപ്പൊ ഈ കളിയിലത്തെ ഇരുന്നൂ ആദ്യത്തെ ഇന്നിങ്സ് എടുത്ത് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺ എടുത്തു.
ഉം.
പക്ഷെ അതിൽ ആദ്യത്തെ അൻപത് റണ്ണ് നൂറ്റി ഇരുപത്തഞ്ച് ബോളോറ്റ് എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ തനിക്ക് ഡിഫെൻഡ് ചെയ്യാനും അറിയാം, ആ ടെമ്പോ അഞ്ച് ഗിയറിലും കളിക്കാൻ പറ്റും ഗില്ലിന്.
അതെ. ഉം.
ഇവർക്ക് പലർക്കും ആകെ ഒരു ടോപ്പ് ഗിയർ മാത്രമേ ഉള്ളൂ.
ഉം.
അവർക്ക് ഒരു കുണ്ടും കുഴിയുള്ള ഒരു വഴി വന്നാൽ ഓടിക്കാൻ അറിയില്ല.
ഉം. ഉം.
അതൊരു വലിയൊരു പ്രശ്നമാണ് ബാസ് ബോളിന്റെ.
ഉം. ഈ ആ, ദിലീപിന്റെ ആദ്യത്തെ നമ്മൾ കളി തുടങ്ങുന്നതിന് മുമ്പ്, ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ആ, പിന്നെ പറഞ്ഞൊരു പ്രവചനം എന്ന് പറയുന്നത് മൂന്നേ ഒന്നായിരിക്കും റിസൾട്ട് എന്നുള്ളതാണ്. ഇപ്പം അതിലെന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ?
ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ എനിക്ക് വിശ്വാസമുണ്ട് ഇന്ത്യ ശരിക്കും ഇതുപോലെ കളിച്ചാൽ ഇന്ത്യക്ക് ജയിക്കാൻ പറ്റുന്നത്.
ഉം.
അതിന് കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഞാനെന്നല്ല മിക്ക ആൾക്കാരും പ്രതീക്ഷിച്ചിട്ടില്ല ബുംറ ഇല്ലാതെ ഒരു കളി ഇന്ത്യക്ക് ജയിക്കാൻ പറ്റുന്നു.
ഉം. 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 ഉം.
അതിന് പക്ഷേ ഈ ജയത്തിന് പിന്നിൽ ഇപ്പോഴത്തെ ക്യാപ്റ്റനും കോച്ചും മാത്രമല്ല, ശരിക്കും ഇത് നീണ്ട കാലമായിട്ടുള്ളൊരു കൾച്ചറൽ ചേഞ്ച് വന്നിട്ടുള്ളതാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ.
ഉം. ഉം.
നമ്മൾ പണ്ട് സ്പിന്നിന്റെ ഒരു നാടായി ആണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്.
ഉം. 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 അതെ.
ആ ഒരു ചേഞ്ച് തുടങ്ങി വന്നത് ശരിക്കും ഗ്രെഗ് ചാപ്പൽ ആദ്യം നോക്കി.
ഉം.
ശ്രീശാന്ത്, മുനാഫ് പട്ടേൽ രണ്ടുപേരും റൈറ്റ് ആം സ്വിങ് ചെയ്യണ ആൾക്കാർ, സാഹിർ ഖാൻ, ഇർഫാൻ പഠാനൊക്കെ ലെഫ്റ്റ് ആം.
ഉം.
അപ്പൊ ഒരു ഫുൾ എല്ലാ ആംഗിൾസും കവർ ചെയ്യണ ഒരു പേസ് അറ്റാക്കിനെ സൃഷ്ടിക്കാൻ നോക്കി ചാപ്പലിന്റെ.
ഉം.
പക്ഷെ പ്രശ്നം വേറെയായിരുന്നു, മാൻ മാനേജ്മെന്റ് ഒന്നും അത്ര ശരിയാവാത്തത് കാരണം അത് പരാജയപ്പെട്ടു.
ഉം. ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള കുറെ ക്യാപ്റ്റന്മാരും കോച്ചസും, പ്രത്യേകിച്ച് ശാസ്ത്രിയും വിരാട് കോഹ്ലിയും ഒരുമിച്ച് അവര് വ്യക്തമായിട്ട് അവർ പറഞ്ഞു, ഈ നമുക്ക് പുറമെ പോയി ജയിക്കണമെങ്കിൽ ഈ ഒരു ഒരു സെറ്റ് ഫാസ്റ്റ് ബോളർമാരില്ലാതെ ഇത് ഒരിക്കലും നടക്കാൻ പോകില്ല.
ഉം. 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 ഉം.
എന്താ വെച്ചാൽ ഇങ്ങനത്തെ പിച്ചിൽ ഒന്നോ മാക്സിമം രണ്ട് സ്പിന്നറെ കളിക്കാൻ പറ്റുള്ളൂ, അധിക മാച്ചിലും ഒരു ഒരു സ്പിന്നർ.
ഉം. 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 ഉം.
അപ്പൊ ബാക്കി വിക്കറ്റ് ഇപ്പൊ ഈ കളിയിൽ പതിനെട്ട് വിക്കറ്റ് നമ്മുടെ പേസ് ബോളേഴ്സാണ് എടുത്തിട്ടുള്ളത്.
അതെ.
അപ്പൊ അതൊരു വലിയൊരു മാറ്റം തന്നെ. അത് പിന്നെ ആ ടീമിന്റെ മനസ്ഥിതി, പണ്ടൊക്കെ ഇപ്പൊ ധോണിയുടെ ക്യാപ്റ്റൻസിയുടെ സമയത്ത് വരെ ഞാൻ കവർ ചെയ്ത പല മാച്ചിലും ഇന്ത്യ എങ്ങനെ തോൽക്കാതിരിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് കളിക്കാൻ കളിക്കാൻ ഇറങ്ങുന്നത്. ഇപ്പൊ എങ്ങനെ ജയിക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ്. അതിപ്പോ ബുംറ ഇല്ലെങ്കിലും കൂടി ആദ്യത്തെ രണ്ടു ദിവസം ബാറ്റ് ചെയ്തത് അഞ്ച് സെഷനിൽ ഏകദേശം അറുന്നൂറ് റൺ എടുത്തു. പിന്നെ ബോളർമാര് ഡിഫെൻഡ് ചെയ്തിട്ടല്ല എറിഞ്ഞ്, വിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇപ്പൊ ആകാശ് ദീപ് ആയാലും സിറാജ് ആയാലും എറിഞ്ഞത്. അപ്പൊ അതൊരു വലിയൊരു മാറ്റം തന്നെയാണ്.
ഈ ആകാശ് ദീപിന്റെ ഒരു ഫ്യൂച്ചർ എങ്ങനെയാണ് ദിലീപ് പ്രഡിക്റ്റ് ചെയ്യുക?
അല്ല, ഇത് ഇങ്ങനത്തെ ഒരു കൂട്ടം കളിക്കാരുണ്ട്. ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കുറെ കളിച്ചിട്ടുണ്ട്. ഇപ്പൊ ടെസ്റ്റ് കൂടാതെ മുപ്പതിലധികം ഫസ്റ്റ് ക്ലാസ് മാച്ച് കളിച്ചിട്ടുള്ള ഒരു കളിക്കാർ. അപ്പൊ ആ ഒരു അനുഭവം ഉണ്ട്. അത് ബംഗാളിനായാലും ഇന്ത്യ എക്കായാലും പിന്നെ ഈ ദുലീപ് ട്രോഫി അങ്ങനത്തെ ഇതിലൊക്കെ കളിച്ചിട്ടുള്ള അനുഭവം ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഇന്ത്യയിലത്തെ പിച്ചിൽ കളിക്കാൻ പറ്റുമെങ്കിൽ ഒരുവിധം എവിടെ വേണമെങ്കിലും പോയി. ഇപ്പൊ ഇന്നലെ സ്റ്റോക്സ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലത്തെ പിച്ചല്ല കിട്ടിയത്.
അതെ.
പക്ഷെ ഇവിടുത്തെ നമ്മുടെ ബോളർമാർക്ക് ഇവിടെ സാധാരണ അങ്ങനത്തെ റോഡ് പോലത്തെ പിച്ചുകളാണ് ഇന്ത്യയിൽ അത് അധിക സ്ഥലത്തുള്ളത്. അപ്പൊ അതിൽ എറിഞ്ഞ് വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പൊ ആ ഒരു അനുഭവത്തിന്റെ ഗുണമാണ് ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പോഴും പല രാജ്യത്തും ഇപ്പോഴും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് തീരെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അതാണ് ഇപ്പൊ വെസ്റ്റ് ഇൻഡീസൊക്കെ ഇത്രയും ദയനീയമായിട്ട് കളിക്കുന്നത്. ഇന്ത്യയിൽ അങ്ങനെ ഇപ്പോഴും രഞ്ജി ട്രോഫിക്ക് ഒരു വിലയുണ്ട്. അതിപ്പോ കേരളത്തിലായാലും വിദർഭയിലായാലും ബംഗാളിലായാലും കളിക്കാർ അതിനൊരു വില കൊടുക്കുന്നുണ്ട്. അതിന്റെ ഗുണമാണ് ഇപ്പൊ കാണുന്നത്.
ഇനിയിപ്പോൾ അടുത്ത ടെസ്റ്റ് നടക്കുന്നത് ലോർഡ്സിലാണല്ലോ.
അതെ.
അപ്പോൾ അതിലെന്തായിരിക്കും അതിൻ്റെ ഒരു സാധ്യതകൾ എന്താണ്?
അല്ല, അവര് കുറെ മാറ്റങ്ങൾ നോക്കുന്നുണ്ട്. ഒന്നാമത് ഇപ്പൊ മൂന്ന് ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. പതിനാലാം തീയതി കളി തുടങ്ങും. അപ്പൊ ഇന്ത്യക്കൊരു വലിയൊരു ഗുണമുള്ളത് എന്താന്ന് പറഞ്ഞാൽ ഒരു ഫുള്ളി റെസ്റ്റഡ് ആയിട്ടുള്ള ബുംറയാണ് തിരിച്ചു വരുന്നത്. മിക്കവാറും പ്രസീദ് കൃഷ്ണ മാറിയിട്ട് ബുംറ വരുന്നു.
ബുംറ വരും. ഉം, ഉം,
പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഒരു nitish reddy ഒന്നും കളിക്കണേലൊരു അർത്ഥമില്ല.
ഉം,
ഒന്നാമത് തീരെ ബോൾ ചെയ്യാൻ പോകണ്ടെങ്കിൽ പിന്നെ അതിലും ഭേദം കുൽദീപിനെ കളിപ്പിക്കുകയാണ്.
ഉം,
എന്താ വെച്ചാൽ ഇത് ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബിറ്റ്സ് ആൻഡ് പീസസ് പ്ലേയേഴ്സിനുള്ള ഒരു കളിയല്ല, വൈറ്റ് ബോൾ ക്രിക്കറ്റ് അല്ല.
ഉം, ഉം,
ഇതിൽ ശരിക്കും ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു വേൾഡ് ക്ലാസ് ബാറ്റ്സ്മാൻ ആയിരിക്കണം, അല്ലെങ്കിൽ വേൾഡ് ക്ലാസ് ബോളർ ആയിരിക്കണം.
ഉം,
ഇത് രണ്ടും അല്ലാത്ത ആൾക്കാർക്ക് ടെസ്റ്റ് ടീമിൽ ശരിക്കും ഒരു പ്രസക്തി ഇല്ല.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ എന്തായാലും കുൽദീപിനെ കളിപ്പിക്കും.
ഉം, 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 ഉം,
പക്ഷെ ബുംറ തിരിച്ചു വന്നാൽ ഇന്ത്യ കുറച്ചും കൂടി ശക്തമാവും.
ഉം,
അവർക്ക് ഉള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഈ ഫാസ്റ്റ് ബോളേഴ്സിനെ മാറ്റിയാൽ ഒരാൾ വരാൻ പോണത് ഗസ് ആറ്റ്കിൻസൺ ഇപ്പൊ ഒരു ഹാംസ്ട്രിങ് ഇത് കഴിഞ്ഞ് തിരിച്ചു വരുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ട് എറിഞ്ഞിട്ടില്ല.
ഉം, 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 ഉം,
ജോഫ്ര ആർച്ചർ അവസാനം ഒരു ടെസ്റ്റ് കളിച്ചത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്.
ആർച്ചർ, ഉം. ഉം.
അപ്പൊ അതിനുശേഷം ഇപ്പൊ കഴിഞ്ഞ കളിച്ച ഒരു മാച്ചിൽ പതിനെട്ട് ഓവർ എറിഞ്ഞിട്ടുള്ളൂ.
ഉം.
ഇങ്ങനത്തെ രണ്ടുപേരെ സെലക്ട് ചെയ്താൽ അത് തീർച്ചയായിട്ടും ഒരു റിസ്ക്. അത് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയ നാല് ബോളർമാരെ വെച്ച് കളിക്കേണ്ടി വരും.
ഉം. ഉം. ഈ നമ്മളെപ്പോഴും പറയുമല്ലോ, ഈ ലോഡ്സ് ആണല്ലോ ഒരു ഒരു ക്രിക്കറ്റിംഗ് വെന്യൂ എന്നുള്ള രീതിയിൽ വളരെ അതിൽ ദിലീപ് എന്താ അനുഭവങ്ങളുള്ളത്?
അതെ, അല്ല, തീർച്ചയായിട്ടും അത് ഇപ്പൊ ചില ഗ്രൗണ്ടുകൾ ഇപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാൽ തന്നെ അതിപ്പോ ലോർഡ്സ് ഉണ്ട്, മറ്റേ ഓസ്ട്രേലിയയിലെ M C G S C G രണ്ടുപേർ, കേപ്പ് ടൗണില് ന്യൂലൻഡ്സ്, ഇതേപോലെ അവിടെയൊക്കെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ചരിത്രം നമുക്ക് തോന്നും ശരിക്കും.
ഉം, ശരി. ഉം. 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 ഉം.
അവിടെ പല ട്രഡീഷൻസും ഇതൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ പിന്നെ അത് കൂടാതെ ലോർഡ്സിന്റെ ലോങ് റൂമിൽ ഡിന്നറിനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ആ ചുറ്റും നമുക്ക് ആ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഒരു നൂറ്റൻപത് കൊല്ലത്തിന്റെ ആ ഒരു കഥ നമുക്ക് കാണാൻ പറ്റും ശരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ ഈ ഒരു ഇന്ത്യൻ ടീമിനുള്ളൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഇതിപ്പോ ഇപ്പൊ തുടങ്ങിയതല്ല, ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുള്ളൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അവർക്ക് പേടിയില്ല.
ഉം. ഉം.
ഇരുപതാം നൂറ്റാണ്ടിൽ നമ്മൾ പതിനാല് മാച്ചാണ് ജയിച്ചത് ഇന്ത്യക്ക് പുറമെ, ആകെ പതിനാല് മാച്ച്, എഴുപതെണ്ണം തോറ്റു.
ഉം. ഉം. ഉം.
ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നാൽപ്പത്തെട്ട് ജയോ അൻപത്തഞ്ച് തോൽവിയാണ് പുറമെ കളിക്കുമ്പോൾ.
ഉം. ഉം.
അതിലും കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ ആദ്യമായിട്ട് നമ്മൾ തോറ്റതിലും അധികം ജയിച്ചിട്ടുണ്ട്, ഇരുപത്തിനാല് ജയം ഇരുപത് തോൽവിയാണ്.
ഉം. ഉം.
അപ്പൊ തീർച്ചയായിട്ടും കളിക്കാർക്ക് ഇപ്പൊ ഇപ്പൊ ഗവാസ്കറോടൊക്കെ ഞാൻ ഒരിക്കൽ സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കാലത്ത് എങ്ങനെ ഇന്ത്യക്ക് പുറമെ പോകുമ്പോ എങ്ങനെ തോൽക്കാതിരിക്കാൻ നോക്കുന്നതായിരുന്നു.
ഉം. ഉം.
ആ നമുക്ക് ആ ഒരു അത്ര ആത്മവിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ ആൾക്കാർ. അവരെ കുറ്റം പറയല്ല ഞാൻ, അപ്പോഴത്തെ സാഹചര്യം അതായിരുന്നു.
ഉം. ഉം.
പക്ഷെ അവര് കഴിഞ്ഞ് സച്ചിൻ്റെ ആ തലമുറ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ തലമുറയ്ക്ക് ആരെയും പേടിയില്ല.
ഉം.
അപ്പൊ അതാണ് നമ്മളിപ്പോ എഡ്ജ്ബാസ്റ്റണിൽ ഇപ്പൊ എല്ലാവരും പറഞ്ഞു എട്ട് കളി അടുപ്പിച്ച് തോറ്റ, എട്ട് കളിയിൽ ഏഴെണ്ണം തോറ്റ ഗ്രൗണ്ടായിരുന്നു ഇന്ത്യ.
അതെ. ഉം.
പക്ഷെ ഗില്ല് ഇന്നലെ പറഞ്ഞു, വളരെ ഭംഗിയായിട്ട് പറഞ്ഞു, ഇത് ഈ എത്ര അൻപത്താറ് കൊല്ലത്തില് ഒമ്പത് തവണയെ കളിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
അത് ഓരോ തവണയും ടീം വ്യത്യാസമായിരിക്കും.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ചരിത്രത്തിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി കളിച്ചാല് നമുക്ക് ഒരു ഗ്രൗണ്ടും പേടിക്കണ്ട.
ഉം.
അതിപ്പോ ലോർഡ്സ് ആയാലും ഏത് ഗ്രൗണ്ടായാലും.
ഉം. ഉം.